പ്രിയപ്പെട്ടവരെ, തട്ടിമാറ്റി പോവല്ലേ, ഒരൊറ്റ മിനിറ്റ്. പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കഴിയാവുന്നവരൊക്കെ ഈ വീഡിയോ കാണുക. അർഹരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പറ്റ കൈനാട്ടിയിൽ പ്രവർത്തിക്കുന്ന ബാഫക്കി ഹോം ഫിസിയോതെറാപ്പി സെന്ററിലാണ്. നമുക്കറിയാം, കോവിഡിന് ശേഷമൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ സ്ട്രോക്ക് പോലത്തെ മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ ആ അപകടനില തരണം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലേക്ക് അവർ കടന്നു വരുന്നത് സത്യത്തിൽ ഫിസിയോതെറാപ്പിയിലൂടെയാണ്. ഡെയിലി ചെയ്യേണ്ടവരുണ്ട്, ആഴ്ചക്ക് ചെയ്യേണ്ടവരുണ്ട്, അങ്ങനെ പല വിധത്തിലാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ ചില ക്ലിനിക്കുകളൊക്കെ 300 മുതൽ 500 വരെയും 600 വരെയൊക്കെയാണ് ഓരോ ഫിസിയോതെറാപ്പിക്കും ഈടാക്കുന്നത്. എന്നാൽ വളരെ തുച്ഛമായിട്ടുള്ള ക്യാഷിനാണ് ഈ ബാഫക്കി ഹോമിൽ ഇവിടെ ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. 3 തരത്തിലുള്ള ഫിസിയോതെറാപ്പികളും ഇവിടെ ഉണ്ട്. ഡീറ്റെയിലുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റിനോട് തന്നെ നമുക്ക് ചോദിക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാം. അർഹതപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു നന്മയായിരിക്കും. അപ്പോൾ ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് കൽപ്പറ്റ സുൽത്താൻ ബത്തേരി ഹൈവേയുടെ ചാരത്ത് കൈനാട്ടിയിൽ പ്രവർത്തിക്കുന്ന ബാഫക്കി ഹോം ഫിസിയോതെറാപ്പി സെൻ്ററാണ് ഈ മനോഹരമായിട്ടുള്ള ഈ ബിൽഡിംഗ്. വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പണികളൊക്കെ ഇവിടെ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. അതിവിപുലമായിട്ടുള്ള 3 നിലകളിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ബാഫക്കി ഹോം ഇതിനെ അണിയിച്ചൊരുക്കുന്നത്. ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഫിസിയോതെറാപ്പി യൂണിറ്റിൻ്റെ വിശേഷണങ്ങളാണ് ഇനി ഞാൻ ഇതിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫിസിയോതെറാപ്പി ഇന്ന് നമുക്കിടയിൽ സർവ്വസാധാരണമായി കഴിഞ്ഞു. 10 വീട്ടിൽ ഒരു വീട്ടിലുള്ള ആൾക്കെങ്കിലും ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്രേ. 300 രൂപ മുതൽ 1000 രൂപ വരെ ഇന്ന് ഒരു ദിവസം ഒരാൾക്ക് ഫിസിയോതെറാപ്പിയുടെ ചാർജായി വരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഫിസിയോതെറാപ്പി ക്ലിനിക്കുകളെ ഇതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലവുകൾ അത്രയേറെ ഭാരിച്ചതാണ്. അവിടെയാണ് ബാഫക്കി ഹോം ആശ്വാസകരമായി മാറുന്നത്. എവിടെ വീട്?
കമ്പളക്കാട്.
കമ്പളക്കാട് അല്ലേ? ഇത് എന്താണ് നിങ്ങളെ ഇഷ്യൂ?
കൈ പൊന്തൂല ശരിക്ക്.
കൈ പൊങ്ങുന്നില്ല അല്ലേ? ആഹാ, എന്ത് പറ്റിയോണ്ടാ?
ക്യാൻസർ.
ക്യാൻസർ റിക്കവർ ആയില്ലേ? ആ, മാഷാ അല്ലാ. എത്ര വർഷമായി ഇപ്പോൾ?
1.5 വർഷമായി.
1.5 വർഷം.
ചെയ്ത് തുടങ്ങി 4 ദിവസമായിട്ടാണോ.
4 ദിവസം മാറ്റമുണ്ടോ ഈ 4 ദിവസം?
കുഴപ്പമില്ല.
അൽഹംദുലില്ലാ. റാത്തായി. പേരെന്താ?
ഖാലിദ്.
ഖാലിദ് അല്ലേ? ആയിക്കോട്ടെ. ഇത് മാത്രമാണോ നിങ്ങൾക്ക്? എന്തൊക്കെ ഡെയിലി ചെയ്യണോ അതോ?
ഡെയിലി വരുത്തുന്നുണ്ട്.
ഡെയിലി വരുത്തുന്നുണ്ട്. അതിൻ്റെ മാറ്റമുണ്ട്.
ഓക്കെ ഓക്കെ. എന്തോ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇല്ല, വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ അല്ലേ? ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് പഠിച്ചവൻ സുഖമാക്കി തരട്ടെ.
ആമീൻ.
ആയിക്കോട്ടെ.
എൻ്റെ പേര് അലീഷ. ഞാനിവിടെ WMOൻ്റെ ബാഫക്കി ഹോമിൽ പുതിയതായിട്ട് കൈനാട്ടി തുടങ്ങിയ ക്ലിനിക്കിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. നമ്മളിവിടെ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 5 മാസം ആവുന്നു. അപ്പം എല്ലാവിധ സെറ്റിങ്സോടും കൂടി നമ്മളെല്ലാ എക്യുപ്മെൻസും അതുപോലെ തന്നെ മെഷീനറീസും പിന്നെ പെയിന് ഒക്കെ കുറയ്ക്കാനുള്ള മൊഡാലിറ്റീസ് എല്ലാം വെച്ചിട്ടാണ് നമ്മളിപ്പം ഇവിടെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ന്യൂറോ, ഓർത്തോ, പീഡിയാട്രിക്സ്, അതുപോലെ ഏത് ബ്രാഞ്ച് ആണെങ്കിലും എന്ത് കണ്ടീഷൻ ആണെങ്കിലും നമ്മളിവിടെ തെറാപ്പി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ മാം, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഓക്കെ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കോവിഡിൻ്റെ ഒക്കെ ശേഷമേ ഒരുപാട് എന്താ പറയുക, നമ്മളെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ആദ്യമൊക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, അപ്പുറം കുറേ അപ്പുറത്തൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ.
അതെ
പക്ഷേ ഇപ്പോൾ വർദ്ധിച്ചു വന്നു. അതിൻ്റെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഈ ആളുകൾ അവരുടെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് ഫിസിയോതെറാപ്പി കൂടെ തന്നെയാണ്.
അതെ.
അപ്പം പക്ഷേ ഇന്ന് ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക്, പ്രത്യേകിച്ച് എന്താ പറയുക, കുറച്ച് പാവം ഫാമിലിയൊക്കെ ആണെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് വന്നിട്ടുണ്ട്. വീടുകളിലൊക്കെ പോയിട്ട് ഏകദേശം 700 800 ആ റേഞ്ചിലൊക്കെയാണ് ഫിസിയോതെറാപ്പി മാറുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു എന്താ പറയുക, ഒരു 150 രൂപയിലേക്ക് ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കുന്നതിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് എത്തുന്നത്?
നമ്മളിത് ഒന്നാമത് WMOൻ്റെ തന്നെ സ്ഥാപനമാണ്. ഇപ്പോൾ WMOൻ്റെ സ്ഥാപനം എന്ന് പറയുമ്പം നമ്മൾ മെയിനായിട്ട് ചാരിറ്റി വർക്ക്സ് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ലാഭം പ്രതീക്ഷിച്ച് നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല ഇത്.
ഓക്കെ,
അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ WMOൻ്റെതായതുകൊണ്ട് അവർക്ക് ആ രീതിയിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നു. നമ്മളിപ്പം പുറത്ത് ക്ലിനിക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ക്ലിനിക്കിൻ്റെതായിട്ടുള്ള കുറേ ചിലവും കാര്യങ്ങളും ഒക്കെ വരുന്നതുകൊണ്ടും അവിടുത്തെ തെറാപ്പിസ്റ്റിൻ്റെ അങ്ങനത്തെ ആ ഒരു കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതൊരു കോസ്റ്റ് കൂടുതലാണെന്നല്ല പറഞ്ഞത്. ഞാൻ ഈ ചോദിച്ചതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബാഫക്കി ഹോമിനെ കുറിച്ചിട്ട് വയനാട്ടുകാർക്കോ അല്ലെങ്കിൽ മലയാളികൾക്കോ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഏകദേശം അറിയുന്നതാണ്. ആ ഒരു രീതിയിൽ തന്നെയാണല്ലോ നമ്മളൊരു ചാരിറ്റി എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ ഈ ഫിസിയോതെറാപ്പി സെന്ററും വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഓരോ പേഷ്യൻസിൻ്റെ റിക്വയർമെൻറ്റ്സിനനുസരിച്ചാണ് അങ്ങനെ എത്ര സെഷൻസ് ആണ് ഒരു വീക്കിൽ ചെയ്യേണ്ടതെന്നുള്ളത് പറയുന്നത്. ഇപ്പം ഡെയിലി ചെയ്യേണ്ട ആൾക്കാരുണ്ട്. പോസ്റ്റ് സർജിക്കൽ കേസസ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അക്യൂട്ട് സ്റ്റേജസ്, അതായത് ഫസ്റ്റ് സർജറി കഴിഞ്ഞ ആ സമയത്തുള്ള സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്യേണ്ടതായിട്ട് വരും.
ഓക്കെ
അതുപോലെ തന്നെ ഇപ്പം സ്ട്രോക്ക് കേസസ് ആണെങ്കിലും നമ്മൾ സ്ട്രോക്ക് കഴിഞ്ഞ് ആ റിക്കവറി പീരീഡിൻ്റെ ഫസ്റ്റ് സ്റ്റേജസ് ഒക്കെ ആണെങ്കിൽ നമുക്കിത് ഡെയിലി കൊടുത്തു കഴിഞ്ഞാലേ അതിൻ്റെ മാക്സിമം എഫക്റ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ പേഷ്യൻസ് ആകുമ്പോൾ നമ്മൾ ഡെയിലി ചെയ്യാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്.
okay okay
അതല്ലെങ്കിൽ ഇപ്പം ജോലിക്കാരോ ഇപ്പം കുറച്ച് സ്റ്റുഡൻസ് അതുപോലെയൊക്കെ ഉണ്ട്, അവർക്കൊന്നും ഡെയിലി വന്ന് പോക്ക് അത്ര പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമായിരിക്കില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാരാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് സെഷൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ, വെരി ഗുഡ്. ഇപ്പോൾ വീട്ടിൽ പോയി ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ഫെസിലിറ്റീസ് ഇപ്പം ബാഫക്കി ഹോമിന് നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണോ?
നിലവിൽ ഇപ്പം അത് തുടങ്ങിയിട്ടില്ല. നമ്മളിപ്പം കുറച്ചുകൂടെ എക്സ്റ്റെൻസീവ് ആയിട്ട് അതുകൂടെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്.
തുടങ്ങിയിട്ടില്ല.
ഇപ്പം ബിൽഡിംഗ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്ര ആ ഒരു രീതിയിൽ അത്രയും സൗകര്യത്തോടു കൂടിയാണ് നമ്മൾ ബിൽഡിങ്ങും എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം എല്ലാ ഇപ്പം ഇവിടുത്തെ ഏത് റൂം എടുത്തു കഴിഞ്ഞാലും ഏതൊരു പോയിന്റ് കോർണർ എടുത്തു കഴിഞ്ഞാലും അതൊക്കെ ഇവിടെ വരുന്ന പേഷ്യൻസിന് കുറച്ചുകൂടെ സുഖകരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ബിൽഡിംഗ് പോലും കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഓക്കെ, ഏകദേശം എത്ര മാസമായി മാം ഇപ്പോൾ ഫിസിയോതെറാപ്പി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് കൽപ്പറ്റ കൈനാട്ടിയിൽ?
കൈനാട്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 5 months ആയി. ആൾക്കാർ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അപ്പോൾ
ഓക്കെ, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. ഇപ്പം എന്താ പറയുക, വീടുകളിലൊക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് മുമ്പ് എന്താ പറയുക, ഒരു അഡ്മിഷനോ കാര്യങ്ങളോ എടുക്കണമെങ്കിൽ മുൻകൂട്ടി പ്രയർ ബുക്കിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടോ?
നമ്മൾ പ്രയറായിട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഒരു സമയം കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരേ ടൈമിൽ രണ്ടോ മൂന്നോ പേഷ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് ഒരു അറ്റൻഷൻ കൊടുക്കാൻ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ രീതിയിലാവുമ്പോൾ നമ്മൾ തലേന്നേ വിളിച്ചൊക്കെ പറയുവാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു സെഷൻ അവർക്ക് മാത്രമായിട്ട് നമുക്ക് ഒരു അറ്റൻഷൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ടൈം പറയും. ഇനി അതല്ലെങ്കിലും അവർക്ക് അങ്ങനെ വരുന്ന പേഷ്യൻസ് ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മാനേജ് ചെയ്യുന്നത്.
ഓക്കെ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. 150 ആണ് ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള മാമിന്റെ പേയ്മെന്റ് അല്ലേ?
അതെ
150, 150 രൂപ.
അതെ.
ഓക്കെ, വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഈ നമ്പർ ഇതിൽ ഷെയർ ചെയ്യാം.
ഓക്കെ.
മുൻകൂട്ടി എന്താ പറയുക, ഒന്ന് പ്രയർ ആയിട്ട് വിളിച്ചിട്ട് വരിക. മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ, വർക്കിംഗ് അവേഴ്സും കൂടി മാം ഒന്ന് പറഞ്ഞുതരാമോ?
10 to 5 ആണ് നമ്മുടെ വർക്കിംഗ് അവേഴ്സ് വരുന്നത്. പിന്നെ പേഷ്യൻസിൻ്റെ ഫ്ലോവിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം ചില പേഷ്യൻസ് 9-ന് തന്നെ വരണം, 9:30-ക്ക് മാത്രമേ പറ്റുള്ളൂ. ഇപ്പം വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഓഫീസിലേക്കൊക്കെ എത്താൻ പാകത്തിന് അവർക്ക് 9 ആണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യമാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു ടൈം നോക്കാറുണ്ട്.
Working, okay okay
അത് കഴിഞ്ഞിട്ട് 5 കഴിഞ്ഞിട്ട് നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ട് മാനേജ് ചെയ്യാറുണ്ട്.
okay okay. ഒരു 150 ഒരു ഓഫർ റേറ്റിൽ കിട്ടുന്ന രീതിയിൽ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഇപ്പം നമ്മൾ അങ്ങനെ നോക്കുന്നില്ല. നമ്മളിപ്പം വരുന്ന പേഷ്യൻസിനൊക്കെ ഒരേപോലെ ചെയ്യാം എന്നുള്ളൊരു രീതി തന്നെയാണ്.
എല്ലാവർക്കും?
ഇപ്പോൾ WMO നമുക്ക് ബാഫക്കി ഹോമിൻ്റെ മാനേജ്മെൻറ്റിൽ നിന്ന് കിട്ടിയ ഒരു അഡ്വൈസും ആ രീതി തന്നെയാണ്. അങ്ങനെ തന്നെ നമ്മൾ എല്ലാവരെയും ഒരേപോലെ നോക്കിയാൽ മതി എന്നുള്ള രീതിയിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പം നിലവിൽ എന്തായാലും നമ്മൾ അങ്ങനെ ആ ഒരു സിസ്റ്റം നോക്കുന്നില്ല. ഇപ്പം വരുന്ന പേഷ്യൻസിനൊക്കെ നമ്മളെ കൊണ്ട് ഇവിടെയുള്ള എക്യുപ്മെന്റ്സ് എല്ലാം യൂട്ടിലൈസ് ചെയ്ത് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുത്ത് അവരെ ഏതൊരു ആളാണെങ്കിലും അവരെ തിരിച്ചൊരു നോർമലായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
ഇവിടെ പൊട്ടുണ്ട്.
ആണോ? പൊട്ടുണ്ടോ അച്ഛന്?
ആ സ്റ്റാച്ചുണ്ട്.
ഉണ്ടോ? ആ ഹാ ഹാ,
അതൊക്കെ കൂടി. പക്ഷേ എന്നാൽ എന്താണെന്നല്ല, ഡോക്ടർ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI എടുത്ത് നോക്കിയിട്ട് വേണ്ടി ലിഗമെൻ്റ് എന്ത് കുഴപ്പമുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പൊന്താൻ ബുദ്ധിമുട്ട് വരുന്നല്ലേ.
അത് ശരിയാ.
ഞാൻ പറഞ്ഞു ഒന്ന് ഫിസിയോതെറാപ്പി ചെയ്തോട്ടെ ചോദിച്ചു, നമ്മൾ ചെയ്തോളാം പറഞ്ഞു.
ആ, സ്വന്തം ഇഷ്ടപ്രകാരം ഇപ്പൊ ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നതാണ്.
ആ ഞാൻ ഡോക്ടർ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞു ചെയ്തോട്ടെ.
ഓ ശരി ശരി ശരി.
അവരിങ്ങനെ 20 ദിവസം 20 ദിവസം കൂടുമ്പോൾ പറഞ്ഞ് നമ്മളെ കൈ പൊന്തണ്ടേ.
എന്ത് പറ്റിയേക്കാ?
എനിക്ക് സർജറി കഴിഞ്ഞത്.
കഴിഞ്ഞതാ? എത്രയായി?
ഒരു 5 വർഷം കഴിഞ്ഞിട്ട്.
ഇപ്പോഴാണോ അതിൻ്റെ ഇതുള്ളത്?
അല്ല, ആദ്യം ഉണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സാറേ.
ആ ശരി. എവിടെ ഇവിടെ എവിടെയാ?
കമ്പളക്കാട്.
ആ ഹാ. ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയായി?
കുറച്ചായി, 5 വർഷത്തോളമായി.
5 വർഷമായി. മാറ്റല്ലേ?
ഓ.
ഇവിടെ വന്നിട്ട് എത്രയായി ബാഫക്കി ഹോമിൻ്റെ?
ഇവിടെ ഇപ്പോൾ രണ്ടാഴ്ച.
രണ്ടാഴ്ച അല്ലേ? അൽഹംദുലില്ലാ. ഇത് എത്ര ദിവസം ആഴ്ചയ്ക്ക് ചെയ്യേണ്ടത്?
ഡെയിലി ചെയ്യുന്നുണ്ട്.
ഡെയിലി ചെയ്യണോ? ആ ഹാ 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 ഹാ. നിങ്ങൾ പ്രവാസത്തിലോട്ടായിരുന്നോ?
ആയിരുന്നു ആദ്യം.
പ്രവാസി. ഇപ്പോൾ എന്താ നാട്ടിൽ?
ഇപ്പം ഒന്നുമില്ല.
ഒന്നല്ലേ? ആ ഇൻഷാ അല്ലാ. എന്നാലും പഠിച്ചോ, പെട്ടെന്ന് സുഖമാക്കി തരട്ടെ.
ദുആ ചെയ്യ്.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്കാണ് പോകുന്നത്. ഇവിടെ ഓപ്പൺ ആയിട്ടില്ല, പക്ഷെ ബാഫക്കി ഹോമിൻ്റെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റ് ആയിരിക്കും ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാഫക്കി ഹോം പ്രവർത്തിക്കുന്നത് നമ്മുടെ കൽപ്പറ്റ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. അവിടെയുള്ള രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ്. കണ്ടില്ലേ, പുരുഷന്മാർക്കുള്ള പ്രാർത്ഥനാ മുറി. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. വളരെ എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംരംഭമാണ് ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്നത്. 3 നിലയിലാണ് ബാഫക്കി ഹോമിൻ്റെ ഈ ഒരു പുതിയ കെട്ടിടം പ്രവർത്തിക്കുന്നുള്ളത്. ഇതിൻ്റെ മുകളിലും ഉണ്ട്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമുക്കിതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ പാവപ്പെട്ട രോഗികൾക്ക്, അവരുടെ കൂട്ടിന് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു സംരംഭം തന്നെയാണ് ഇത്. ബാഫക്കി ഹോമിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ബിൽഡിങ് താഴത്തൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല വർക്ക്, മുറ്റത്തിൻ്റെ വർക്കൊക്കെ പൂർത്തിയാവാനുണ്ട്. ആ കാണുന്നതാണ് നമ്മളെ ദേവി കേട്ടോ. അപ്പോൾ ഇതാണ് മുകളത്തെ നിലയിൽ നിന്നുള്ള ഒരു വ്യൂ. നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് വേറെ, അതേപോലെ തന്നെ പുരുഷന്മാർക്ക് വേറെ പ്രാർത്ഥനാ മുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിവിപുലമായിട്ടുള്ള ഒരു ബിൽഡിങ്. ബാഫക്കി ഹോമിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ WMOനെ കുറിച്ചിട്ടോ ഒന്നും കൂടുതൽ പറയേണ്ടി ഉണ്ടാവില്ല.
എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞ് പാവപ്പെട്ട രോഗികൾക്കും അവരുടെ കൂട്ടിനിരിക്കുന്ന ആളുകൾക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ മാം, ഒരുപാട് നന്ദിയുണ്ട്. ആളുകൾ ഒരുപാട് വരാനൊന്നും ഇവിടത്തേക്ക് എന്താ പറയുക ആശംസിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. പക്ഷേ ഇത് രീതിയിൽ ഇങ്ങനെ പെട്ടുപോയി ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്ന് ചെയ്യേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ ബാഫഖി ഹോം ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ നടത്തുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. മാമിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
Okay, thank you.